എന്ത് ആരോപണം വന്നാലും എ I എന്ന് പറയുന്നത് ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള വാക്കാണ്. അപ്പൊ അതാ അതാ
ആ പണ്ട് ഐ എന്ന് പറഞ്ഞോണ്ടിരുന്നു, ഇപ്പൊ എ ഐ എന്ന് പറഞ്ഞു. ഒരാളുടെ ഫോട്ടോ വാങ്ങിച്ച് ബുക്കിനകത്ത് വെച്ച് അത് ഇടയ്ക്കിടയ്ക്ക് നോക്കുന്ന അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ.
ആ
കാരണം ഈ ലൈവ് ചാറ്റോ അല്ലെങ്കിൽ രാത്രി പന്ത്രണ്ട് മണിക്ക് വീഡിയോ കോളോ ഒന്നുമില്ല.
അതെന്റെ അച്ഛൻ കണ്ട് വലിച്ചു കീറി പ്രശ്നമാക്കി.
അപ്പോ ആ പ്രണയത്തിന്റെ കാര്യമൊക്കെ പറയുമ്പോൾ നമ്മളൊക്കെ ഇപ്പോഴത്തെ പിള്ളേരുടെ മുന്നിൽ വളരെ സില്ലിയാ. കാരണം ഒരു ഫോട്ടോ വെച്ചിട്ട് ആ ബുക്കിനകത്ത് മയിൽപ്പീലി വെച്ച് അതിപ്പോ
ഇപ്പൊ ഇപ്പൊ
ആരും കാണാതെ ലവ് ലെറ്റർ ഒളിപ്പിച്ചു വെക്കണം പുസ്തകത്തിന്റെ അടിയിൽ.
പ്രസവിക്കുന്ന ആലോചിച്ചോണ്ടിരിക്കാം.
അയ്യോ, എന്ത് കഷ്ടപ്പാടാണ്.
അത് തന്നെ.
ഇപ്പൊ കഷ്ടപ്പാടൊന്നുമില്ല.
പിന്നെ കത്തെഴുതണം അല്ലേ?
ഏ വാ വാ പോ വാ. ഇപ്പൊ അങ്ങനെയല്ല, ഇതാ
കത്തെഴുതണം.
ഇപ്പൊ വാ പോവാ,
ഇതാ പോ വാ.
ആ,
ആ മതിയായി, ഓക്കെ പൊക്കോ,
ഓ
ഇപ്പൊ അല്ല, ഇപ്പൊ വൈബാണ് അല്ലെ?
അത്രയേ ഉള്ളൂ. ഇപ്പോ
ഇത് ജനറേഷന്റെ ഗ്യാപ്പാണല്ലോ.
ഇപ്പൊ വൈബല്ലത്, ഇപ്പൊ വേറെന്തോ ആണ്, എനിക്ക് മനസ്സിലാവില്ല.
ഇപ്പൊ എന്താണ്?
അല്ല, അപ്പൊ അതിനോരോ പേരുണ്ട്, സിറ്റുവേഷൻഷിപ്പ്, അതേപോലെ തന്നെ ആ സിറ്റുവേഷൻഷിപ്പ്, അതുപോലെ ഫ്ലിങ് ഫ്ലിങ് അങ്ങനത്തെ കുറെ ഓരോ ഫ്ലിങ് അങ്ങനത്തെ പേരുകളൊക്കെ വരുന്നത്.
വാപോ റിലേഷൻ അല്ല, വാപോ റിലേഷൻഷിപ്പ് ഫ്ലിങ് അല്ല, അത് പേര് വരുന്നത് നമുക്ക് നമ്മുടെ സൗകര്യത്തിന് വേണ്ടിയിട്ടല്ലേ.
ആ
ഇപ്പൊ സിറ്റുവേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ ഒരു സിറ്റുവേഷൻ കാരണം ഞാൻ ഒരാളെ പ്രണയിച്ചു പോയി. എന്ത് പൊട്ടത്തരാ അത്. കാരണം ഉണ്ടാവരുത്, പ്രണയിക്കാൻ കാരണം ഉണ്ടാവരുത്. എനിക്ക് കുഞ്ഞോളെ പ്രണയിക്കാൻ കാരണമൊന്നുമില്ല. കാരണം ഉണ്ടെന്നുണ്ടെങ്കിൽ കാരണം തീർന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വേണ്ടാന്ന് വെക്കും. ഇതൊരു കാരണവുമില്ല, അൺകണ്ടീഷണൽ ആയിരിക്കണം. അതിന് സിറ്റുവേഷൻഷിപ്പ്, റിലേഷൻഷിപ്പ് അങ്ങനെ പേരൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. ഒരു കാരണവുമില്ല നമുക്ക് സ്നേഹിക്കാൻ പറ്റിയോ? അച്ഛനമ്മയൊക്കെ എന്തിനാ സ്നേഹിക്കണേ? കാരണമുണ്ടോ? ആ കാരണം ഇല്ലാതിരിക്കുന്നവരെ മാത്രമാണ് സ്നേഹം. കാരണം വന്നു കഴിഞ്ഞാൽ പിന്നെ സ്നേഹമൊന്നുമല്ല, ബിസിനസ്സാണ്.
ഈ മൈത്രേനെ അറിയില്ലേ?
പിന്നെ
മൈത്രേയൻ എന്ന് പറയുന്നത് പറഞ്ഞാൽ സ്നേഹം എന്ന് പറഞ്ഞാൽ അൺകണ്ടീഷണൽ അല്ല, ഒരു പരിധി വരെ ഉണ്ടല്ലോ. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു ഉത്തരവാദിത്തം ആയതുകൊണ്ടാണ് ഈ കൂ- കൂടെ ജീവിക്കുന്നതാണ് അദ്ദേഹത്തിന്റെ.
ആൾക്കാരങ്ങനെയാണ്, ആൾക്കാരങ്ങനെയാണ്.
ആ
നമുക്കിപ്പോ എനിക്ക് കൊച്ചുനാൾ മുതലേ ഞാനിപ്പോ ഒരു ദൈവത്തിന് ഞാൻ ഭക്തി ഉണ്ടെന്ന് വെച്ചു, അത് അൺകണ്ടീഷണലാണ്. എനിക്ക് ഡിഗ്രി പാസ്സായാൽ മാത്രമേ ഞാൻ നിങ്ങളെ പ്രാർത്ഥിക്കൂ എന്ന് പറയണമെന്ന് പറഞ്ഞാൽ മണ്ടത്തരല്ല. ഞാൻ അങ്ങനെ ചെയ്യാറില്ല.
നിങ്ങൾക്ക് നിങ്ങൾക്ക് രണ്ടുപേർക്ക് ഈ ജനറേഷനിൽ ജനിച്ചാൽ മതിയായിരുന്നു തോന്നിയിട്ടുണ്ടോ?
അൺകണ്ടീഷണൽ ആയിരിക്കണം. ഒരിക്കലുമില്ല.
ഏയ് ഈ ചായ ചായ
ഞങ്ങൾ ഇതിൽ തന്നെ ഞങ്ങൾ ഹാപ്പി. അല്ല, അതാ ഞാൻ പറഞ്ഞത്.
അതെന്താ?
അത് നമ്മളെ കണ്ണൂര് കഥ ചായ.
ആ, പക്ഷെ എന്നാലും നല്ലതല്ലേ ഈ ജനറേഷൻ?
അല്ല, അതൊന്ന് ആലോചിച്ച് നോക്കിയേ. അല്ല,
അല്ല,
ഞങ്ങള് ലൈഫ് ജീവിച്ചു വന്നത് അത് തന്നെയാണ് കറക്റ്റ്.
ഓ,
തെറ്റൊന്നുമല്ല. ഇപ്പോഴത്തെ ജനറേഷൻ തെറ്റൊന്നോ ചീത്തയൊന്നോ അല്ല പറയണേ. ഇത് ഞങ്ങൾ ജീവിച്ചത് ഞങ്ങൾ കറക്റ്റാണ്. ഇപ്പൊ ഞങ്ങൾ കറക്റ്റാണ്, ഹാപ്പിയാണ്.
അപ്പൊ മുന്നത്തെക്കാളും സ്വാതന്ത്ര്യം ഉണ്ടല്ലോ പല കാര്യങ്ങൾക്കും ഇപ്പോ, അത് നല്ലതല്ലേ? അപ്പൊ
അമിത
ഈ അല്ല,
അത് അത് കുറച്ചും കൂടി ഒന്ന് എക്സ്പ്ലോർ.
സ്വാതന്ത്ര്യം എന്നാ
ഓവർ സ്വാതന്ത്ര്യം ആവുന്നില്ലേ? എന്ത് തോന്നിയ കാണിക്കാവുന്നാവുന്നില്ലേ?
എല്ലാത്തും അമിതല്ലേ.
ഒന്ന് ആലോചിച്ച് നോക്കൂ. നേരത്തെ അല്ല, നിയമമൊന്നും പോട്ടെ.
അത് നിയമ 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 ഭരണഘടന.
ഇപ്പൊ ഞങ്ങൾ രണ്ടുപേരും ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ പ്രായം എന്താണ്, അത് വെച്ചിട്ട് പിള്ളേർ വന്നിട്ട് ചുമ്മാ വന്ന് കമന്റിൽ എന്ത് തോന്നിയ വാസവും അവരുടെ അച്ഛൻ്റെ അമ്മയുടെ പേര് ചേർത്ത് ഞങ്ങളെ വിളിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ മോശമല്ലേ? അപ്പൊ ആ ഫ്രീഡം ആണോ ഫ്രീഡം എന്ന് പറയുന്നത്? ഞങ്ങളുടെ കാലത്ത് അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല.
പിള്ളേ പിള്ളേരൊക്കെ കമന്റ് ഇടുന്നുണ്ടോ മോശമായിട്ട്?
എല്ലാവരും ഇടുന്നുണ്ട്. അത് ഈ പറഞ്ഞിടിയിപ്പിക്കുന്നതല്ലേ, അവർക്ക് ഏജ് ഒന്നുമില്ല.
ഓ,
ഇപ്പൊ പ്രായമായ ഒരാൾ എന്നെ ചീത്ത വിളിക്കാൻ അയാൾക്ക് എന്ത് അധികാരമുള്ളൂ? അപ്പൊ അങ്ങനെ ഇപ്പൊ ഈ ഫ്രീഡം എന്ന് പറഞ്ഞാൽ ഇപ്പൊ വന്നിട്ടില്ലെന്ന് പറഞ്ഞാൽ ഫ്രീഡം അല്ല, തോന്നിയവാസം. ഞങ്ങൾക്ക് ആ ഫ്രീഡം ആവശ്യമില്ല. ഞങ്ങൾ ആരെയും അങ്ങനെ ചീത്ത വിളിച്ച് എഴുതാറുമില്ല. കുഞ്ഞുമോൾ ഉത്തരം പറയുന്നത് പോലും പല പ്രാവശ്യം ആലോചിച്ചിട്ട് ഇതാ ഏട്ടാ ഞാൻ ഇങ്ങനെ എഴുതാൻ പോകണമെന്ന് പറയും. ഞാൻ പറയും കുഞ്ഞു കുഞ്ഞുമോളെ അങ്ങനെ വേണ്ട, അത്രയും സ്ട്രോങ് ആക്കണം. അപ്പൊ ചെറുതായിട്ട് പല ആൾക്കാർക്കും ഞാൻ ഫോൺ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അറിയണത് ഇവരെല്ലാം ഓ ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇതിനകത്ത് എങ്ങനെയാ വന്നത്, അവരിട്ട മെസ്സേജ് അവരെങ്ങനെയാ വന്നെന്ന് അറിയില്ല. ഇതാണോ ഫ്രീഡം?
പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും കേരളത്തിലൊരു എഴുപത് ശതമാനത്തിൽ കൂടുതൽ ആളുകൾ നിങ്ങളെ തിരിച്ചറിയുന്നുണ്ടല്ലോ.
നൂറുണ്ട് നൂറുണ്ട്.
നല്ലതല്ല. ആ നൂറ്.
എന്തിനാ വിട്ടുകൊടുക്കുന്നു?
ആയിക്കോട്ടെ.
എല്ലാവർക്കും അറിയാം ഞങ്ങളെ.
ആ അതാ എന്താ പത്ത് പേര് വന്നാ പത്ത് പേരും തിരിച്ചറിഞ്ഞ് ഫോട്ടോ എടുക്കാൻ വരുന്നുണ്ടല്ലോ, അത്
അല്ല,
തീർച്ചയായും തീർച്ചയായും.
വലിയൊരു കാര്യല്ലേ.
വലിയ കാര്യം തന്നെ അതില്ലാന്ന് പറയുന്നില്ല, വലിയ കാര്യമാണ്, സന്തോഷമുണ്ട്. അത് രണ്ട് കൈ നീട്ടി സ്വീകരിക്കാനും ഞങ്ങൾ റെഡിയാണ്.
അസൂയാണ് ബാക്കിയുള്ളവർക്ക് പറഞ്ഞത്, അതാണ് നല്ലത്.
ആയിക്കോട്ടെ. അല്ല, ഇപ്പോൾ കുറച്ച് മുന്നേ കഴിച്ച അവരെ കഴിക്കാനും സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. അതിങ്ങനെ ആൾക്കാർ പറയും, പലതും പറയും.
ആ
അത് ഞങ്ങൾക്കുള്ള സ്നേഹമാണോ? അല്ല, അവിടെ പോകുമ്പോ ആ ഈ ഫ്രീഡം എന്ന് പറഞ്ഞ സാധനം തെറ്റുമ്പോഴാണ് ഈ ഏറ്റവും ഏറ്റവും നല്ലൊരു കഥയും കൂടെ പറഞ്ഞുതരാം.
അത് ഫ്രീഡം കുറച്ചധികമായി പോയത്. അല്ല, എന്തുണ്ടെങ്കിലും നമുക്ക് ഓരോരാളോട്
ഒരു പോലീസുകാരനടുത്ത് ഒരാൾ ചോദിച്ചു, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി എന്ന് പറയുന്നല്ലോ, അതെന്താണ്? പോലീസുകാരൻ പറഞ്ഞു, നീ ഇപ്പം എന്നോട് ചോദിച്ചില്ലേ ഇത് എന്നാ കാര്യം? കാരണം സ്വാതന്ത്ര്യം ഇല്ലാത്ത കാലത്ത് ബ്രിട്ടീഷുകാരുടെ അടുത്ത് അങ്ങനെ ചോദിച്ചിരുന്നേല് അവന്റെ പല്ലുണ്ടാവില്ല.
കറക്റ്റാ.
ഇപ്പൊ നമുക്ക് പോലീസുകാരുടെ അടുത്ത് എന്തും പറയാം, എന്ത് തോന്നിയ ആവശ്യം പറയാം.
എന്തും പറയാ.
അതിനിപ്പം കൊറ കണ്ടോ കണ്ടല്ലോ, കുറച്ചു കാലം കണ്ടല്ലോ.
അതിന്റെ അതിന്റെ എഫക്റ്റ് നമ്മൾ കാണുന്നില്ലേ? ഈ ഫ്രീഡം ഓവറായി കഴിയുമ്പോൾ തോന്നിയവാസമാവും. അത്രേ ഉള്ളൂ. ഞങ്ങൾക്ക് ഫ്രീഡം ഓവറായിട്ട് ഇപ്പൊ നിങ്ങൾ പല ആൾക്കാരും പറഞ്ഞു ആ ചോറ് കൊടുക്കും, ഞങ്ങളത് ചെയ്യുന്നില്ല.
ആ
കാരണം അത് വേണമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഓക്കെ, നിങ്ങൾക്ക് റീച്ച് കിട്ടും, സംഭവിച്ചു, നിങ്ങൾക്ക് റീച്ച് കിട്ടുന്നതിന് സന്തോഷമേ ഉള്ളൂ. ഞങ്ങൾ കാശ് കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇടുന്ന വീഡിയോ ആണ്, ഞങ്ങൾ തോന്നിവാസം കാണിക്കണം, ഇതെല്ലാം പറയുന്നവർക്ക് നിങ്ങളാണിത് എടുക്കുന്നത് പോലും അറിയില്ല. ഇനി അടുത്ത പ്രാവശ്യം എടുക്കുമ്പം ഷോർട്ട് ബൈ ഞങ്ങൾ ഇന്ന സ്ഥലത്ത് പോയിട്ടാണ് എടുത്തത്, അങ്ങനെ എഴുതിക്കോ. നിങ്ങൾ നാട്ടുകാർ നാലുപേരെ അറിയണ്ടേ നിങ്ങൾ ഇത്രയും കഷ്ടപ്പെടുന്നുണ്ടെന്ന്?
ആ അതന്നെ. അല്ല, അത് വീഡിയോ കട്ട് അതില് വ- പലത് നിങ്ങളിപ്പോ കഷ്ടപ്പെട്ട് വീഡിയോ എടുക്കും, അവരത് കട്ടിട്ട് അതില് പലതും മനസ്സിലാവുന്നുണ്ടാവില്ല അവർക്ക്.
ആ അല്ല, നിങ്ങൾ എടുക്കുന്ന വീഡിയോനെ ആ അതിനെ കട്ടിട്ട്
അതിന് അവര് അവരേതായ രീതിയിൽ
ഇതിന്റെ എക്സാമ്പിൾ കാണിച്ചു തരാം. ഇപ്പൊ ഞാൻ വീഡിയോയിൽ പറയാണ് എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു, എല്ലാവരുടെയും ഞങ്ങളെ കണ്ട് സമാധാനമായിരിക്കുന്നു. അപ്പോൾ ഇതിനെ വേറൊരാൾ ഈ വീഡിയോനെ കണ്ടിട്ട് സമാധാനമായിട്ടിരിക്കുന്നു, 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 ഇത് കണ്ടോ ഇത് കണ്ടോ, വേറെ പണിയില്ലേ അവർക്ക്? മര്യാദയ്ക്ക് വന്ന് നേരിട്ട് വന്ന് ഞാൻ സംസാരിക്കട്ടെ, നേരിട്ട് വന്ന് സംസാരിച്ചാൽ ഞാൻ ഓക്കെയാ. ഇത് ചുമ്മാ ഈ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു മുറിക്കകത്തിരുന്ന് കമന്റ് അടിക്കുന്ന ആൾക്കാരെ എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല. നിങ്ങൾ കഷ്ടപ്പെടുന്നുണ്ട്, നിങ്ങൾക്ക് അതിനുള്ള ഡിസേർവ് ചെയ്യുന്നത് കിട്ടുകയും വേണം, നല്ലത് തന്നെ കിട്ടണം.
നിങ്ങൾ കഷ്ടപ്പെടും.
നിങ്ങൾക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഓക്കെ, ഒന്നുകൂടെ പറയണോ? ഞാൻ പറയാൻ റെഡിയാണ്. കാരണം ഞാൻ പറയണതിൽ ഞാൻ ഒരു കലർപ്പടവുമില്ല, തോന്നിയാസവുമില്ല, പൈസ വാങ്ങിച്ചിട്ട് ഞാൻ പറയണതല്ല.
ചേട്ടന് പൊളിറ്റിക്സ് ഉണ്ടോ?
ഏഹ് പൊളിറ്റിക്സ് ഇല്ല, രാഷ്ട്രബോധമുണ്ട്, രാഷ്ട്രീയമില്ല, രാഷ്ട്രബോധമുണ്ട്.
പൊളിറ്റിക്സ് ഉണ്ടോ?
എനിക്ക് ഇന്ത്യ എന്താണെന്നോ കേരളം എന്താണെന്നോ നല്ല പൂർണ്ണമായിട്ട് ബോധ്യമുണ്ട്. എനിക്ക് ഒരു പെർട്ടിക്കുലർ പാർട്ടീൻ്റെ ആക്ടിവിറ്റീസിനെ ബേസ് ചെയ്തിട്ടുള്ള അങ്ങനെ ഒരു ബിഹേവിയർ എനിക്കില്ല. വേറൊന്നും കൊണ്ടല്ല, രാഷ്ട്രബോധം ഉണ്ടായാൽ മതി, രാഷ്ട്രീയം വേണമെന്നില്ല. ഞാനൊരു ലോയറാണ്. ഞാൻ ഇന്ന് രാഷ്ട്രീയം എൻ്റെ ഒരു സൈഡ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ലീഗൽ കേസസ് പോലും അതിൽ എഫക്റ്റഡ് ആവും. ഞാനൊരു ആർട്ടിസ്റ്റാണ്. ഞാൻ ചെയ്യുന്ന ക്യാരക്ടേഴ്സ് പോലും ആ പറയുന്നത് ആ പാർട്ടിക്ക് വേണ്ടി പറഞ്ഞാന്ന് വരും. എനിക്ക് അങ്ങനെ ഒരു ചായ്വ് ആവശ്യമില്ല.
ഇപ്പോ
ഞാനൊരു ലോയറായിട്ടോ ആക്ടറായിട്ടോ ഒരു മെന്റൽ ഹെൽത്ത് പ്രൊഫഷണലായിട്ടോ ഞാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് പാർട്ടി പറ്റില്ല.
ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്ന ഒരു ഒരു ലൈംഗികാതിക്രമ പരാതി ഉണ്ടല്ലോ, അതില് എന്താ?
അതിൽ ഞാൻ ഇൻവോൾവ് അല്ല.
അല്ല എന്നാലും എന്താ ഈ പത്രമാധ്യമങ്ങൾ മാധ്യമങ്ങളിൽ കാണുമ്പോ എന്ത് തോന്നുന്നു?
അല്ല, ഞാൻ ഇൻവോൾവ് അല്ല, ഞാൻ ഇൻവോൾവ് അല്ല. ഏയ്, ഞാൻ ഇൻവോൾവ് അല്ല എന്ന്, ഞാൻ അതിൽ ഇൻവോൾവ് അല്ല. പിന്നെ എന്തിനാ എൻ്റെ അടുത്ത് ചോദിക്കുന്നത്?
അല്ല എന്നാലും ഇത്തരം കാര്യങ്ങൾ കാണും.
ആ ഈ ചായക്കടയില് ഒരു പണിയില്ലാതെ രാവിലെ ചായ വാങ്ങിച്ചിട്ട് അറിഞ്ഞു ഇന്നലെ നടന്നത്. ഞാൻ അതല്ല, എനിക്കതിലില്ല. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിൽ ഞാൻ എവിടെ ഇൻവോൾവ്?
അല്ല, ഒരു സോഷ്യൽ കമ്മിറ്റ്മെന്റ് എന്നുള്ള രീതിയിൽ നമുക്ക് ഈ ന്യൂസും കാര്യങ്ങളും അല്ല പത്രം അത് അല്ല ഞാൻ ചോദിച്ചു,
ഞാൻ ഞാനൊരു പൊളിറ്റീഷ്യൻ അല്ല അങ്ങനെ ഒരു കമന്റ് ചെയ്യാൻ. ഞാൻ എൻ്റെ ഞാൻ അവരുടെ കേസ് ഞാൻ ഏറ്റെടുത്തിട്ടില്ല. ആസ് എ ലീഗൽ പ്രൊഫഷണൽ ഞാനത് പറയാനും പാടില്ല. ഇതിപ്പോ റെസ് ജുഡിക്കേറ്റ, നമ്മളിപ്പോ ഒരു കേസ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കാൻ പാടില്ല. ഞാനത് സംസാരിക്കാൻ പാടില്ല. ആസ് എ ലോയർ ഞാൻ സംസാരിക്കാൻ പാടില്ല. എനിക്ക് താല്പര്യമില്ല അത് പറയാൻ. ഒരു ആർട്ടിസ്റ്റിന്റെ കാര്യം പറയുന്നത് ഞങ്ങൾ പല പ്രാവശ്യം ചോദിച്ചിട്ട് നമ്മൾ പറഞ്ഞിട്ടില്ലേ? ഓരോ ആർട്ടിസ്റ്റിന്റെ കാര്യം ചോദിച്ചല്ലോ.
ആസ് എ ലോയർ എന്നുള്ള രീതിയിലല്ല, ഒരു പൊതുജനം എന്നുള്ള രീതിയിൽ നമ്മൾ ന്യൂസുകൾ ഇങ്ങനെ ഫീഡ് ചെയ്തോണ്ട്,
പൊതുജനം പൊതുജനം കേൾക്കുന്ന ന്യൂസ് സത്യമാണെന്ന് അവർക്ക് എങ്ങനെ അറിയാം?
ആ അതാണ് ഞാൻ ചോദിച്ചത്. ന്യൂസിനെതിരെ ഞാൻ പറയും, ഇവരിങ്ങനെ ന്യൂസ് കൊടുക്കുന്നത് ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അല്ല, ഞാൻ അല്ല, ഓരോ ആൾക്കാർ ഇപ്പൊ നിങ്ങൾ കഷ്ടപ്പെട്ട് ഇവിടെ വന്ന് ന്യൂസ് എടുക്കുന്നു, നിങ്ങളുടെ ന്യൂസിനെ വളച്ചൊടിച്ച് വേറൊരാൾ എടുക്കുന്നു, നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടോ? പറ്റുന്നില്ല. അപ്പൊ അതേപോലെ ഈ കൺ
ഈ കാലഘട്ടത്തിൽ എന്ത് ആരോപണം വന്നാലും എ എന്ന് പറയുന്നത് ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള വാക്കാ. അപ്പൊ അതാ അതാ
ആ പണ്ട് I A എന്ന് പറഞ്ഞോണ്ടിരുന്നു, ഇപ്പൊ എ ഐ എന്ന് പറഞ്ഞു. പണ്ട് എന്തെടുത്താലും I A I A, ഇപ്പൊ എല്ലാം എ ഐ എ ഐ. അത്ര ചെറിയ മാറ്റം, തിരിച്ചിട്ടതാ.
ഉരുളയ്ക്കുപ്പേരിയില്ലേ, ഉരുളയ്ക്കുപ്പേരി.
ഏ എന്തിനാ ഉരുളയ്ക്ക് ഉപ്പേരി? ഉപ്പേരി മാത്രമായിട്ടും കഴിക്കാലോ. ഉരുള കഴിക്കുമ്പോ ഉരുള കഴിക്കുക, അതിനിടയ്ക്ക് ഉപ്പേരി കുത്തി കയറ്റരുത്.
അപ്പോ ഒരു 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 പോയിന്റിൽ പോലും ഈ ഒരു കാലഘട്ടത്തിൽ ജീവിച്ചാൽ മതിയായിരുന്നു എന്ന് തോന്നിയില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ
അല്ല, ഞങ്ങൾ ജീവിക്കുന്നതിൽ എന്താ തെറ്റ്? ഈ കാലഘട്ടത്തിൽ ഞങ്ങൾ ജീവിക്കുന്നതിൽ ഞങ്ങൾക്ക് ഒരു തെറ്റും തോന്നിയിട്ടില്ല. ഞങ്ങൾ ഹാപ്പിയാണ്, ഞങ്ങളുടെ മക്കൾ ഹാപ്പിയാണ്, ഫാമിലി ഹാപ്പിയാണ്, ഞങ്ങൾ ഹാപ്പിയാണ്.
ഇപ്പോഴത്തെ കാലഘട്ടം തന്നെ
അതിനെന്താ ഒരു കംപ്ലൈന്റും ഇല്ല. എന്താ മറ്റേ തുണിയില്ലാതെ റോട്ടിൽ കൂടെ നടക്കുന്ന ഫ്രീഡം അത് വേണോ? ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങൾക്ക് ഈ തുണിയൊക്കെ ഇട്ടിട്ട് നടന്നാൽ മതി, ഞങ്ങൾ ഹാപ്പിയാണ്. ഇനിയും കുറച്ചു കാലം കഴിഞ്ഞാൽ തുണിയില്ലാണ്ടാവും. ആ കാലഘട്ടത്തിൽ ജനിക്കണമെന്ന് പറയും ഞാൻ.
ഇവർക്ക് എന്തോ ഈ ഈ- ഈ കാലഘട്ടമാണ് ഇഷ്ടം.
അല്ല, അപ്പൊ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ഇപ്പൊ പറയാൻ കാരണം എന്താണ്?
ഈ കാലത്തെ യുവാ
ഏതാ
ഇപ്പൊ തുണിയില്ലാതെ റോട്ടിൽ നടക്കുന്നുള്ള.
അങ്ങനെയല്ല, അങ്ങനെ നടക്കുന്നതാണ് ഫാഷൻ എന്ന് പറയുന്നൊരു കാലഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ ആ ഫാഷൻ എനിക്ക് താല്പര്യമില്ല. ഞാൻ ഞങ്ങളുടെ ഇതിൽ കറക്റ്റാണ്, ഞങ്ങൾ ഹാപ്പിയാണ്. ഇത് തന്നെ ഇപ്പൊ ഞാൻ ഒരു ഷോർട്സും ടീഷർട്ടും ഇട്ട് കഴിഞ്ഞാൽ ഓ കിളവന്റെ തുള്ളി വിളയാട്ടം കണ്ടോ അവനിട്ടോ ഇങ്ങനെ പറയുന്നൊരു ജനറേഷൻ അല്ലേ. ഞാൻ എല്ലാം മറച്ചിട്ട് കുഞ്ഞുങ്ങളെല്ലാം മറച്ചിട്ട് ഡീസെന്റ് ആയിട്ട് നിൽക്കാം. ഇത് സൂം, അത് അങ്ങനെ സൂം ചെയ്തെടുക്കുന്ന
അല്ലല്ല, അതല്ല, അത് ഇങ്ങനെ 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 അത് കാണിക്കാൻ വേണ്ടിട്ടാ.
അത് വേറെ. ആ ആ അങ്ങനെ ആ
കാണിച്ചില്ല കാണിച്ചില്ല, നല്ല കവർ ചെയ്തിട്ടുണ്ട് മക്കളെ.
ആ അല്ല അതാ.
ഓക്കെ.
ആ ഓക്കെ ഓക്കെ പറ നെക്സ്റ്റ്.
അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഇപ്പൊ ഉടുത്താലും പറയും ദേ ഉടുത്തൊന്നും നടക്കുന്ന കണ്ടില്ലേ, ഉടുത്തില്ലെങ്കിൽ പറയും ദേ ഉടുക്കാൻ നട. ഈ ജനറേഷനിൽ ജനിക്കുന്നതിനേക്കാൾ ഞങ്ങളുടെ ജനറേഷനിൽ കറക്റ്റാണ്.
സത്യം.
ഞങ്ങൾ ഹാപ്പിയാണ്, ഞങ്ങളുടെ ജനറേഷനിൽ ഞങ്ങൾ ഹാപ്പി, ഒരു കംപ്ലൈന്റ് ഇല്ല.
പക്ഷെ ഈ ഫേസ്ബുക്കിലൊക്കെ തെറി വിളിക്കുന്നതൊക്കെ ഒരു ഫോർട്ടി പ്ലസ് ഏജുള്ള ആൾക്കാരല്ലേ? ഈ ജെൻസി പിള്ളേരെന്ന് ഇരുന്നിട്ട്
അല്ല, ഇത് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇപ്പോ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, അതായത് കമന്റ് ഇട്ട് കഴിഞ്ഞാൽ പൈസ കിട്ടുമെന്ന് അറിയാവുന്ന ആൾക്കാരാണ്. അത് നാൽപ്പത് വയസ്സുള്ള ആൾക്കാരുണ്ട്, മുപ്പത്തി ആറ് വയസ്സുണ്ട്, അറുപത് വയസ്സ്.
അത് മാത്രല്ല, മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു ഷൈൻ ചെയ്യാൻ വേണ്ടി ഉള്ള ഇതാണ്.
ആ
ഇപ്പം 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 നമ്മളെ മുമ്പിൽ ഒരു ഇൻസിഡന്റ് നടന്നില്ലേ, അത് മറ്റുള്ളവരുടെ മുമ്പിൽ ഒന്ന് ഷൈൻ ചെയ്യണം എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. അല്ലാണ്ട് പിന്നെ രണ്ടടിക്കും കൂടി ചെയ്താൽ പിന്നെ കണക്കായി. അല്ലാണ്ട് ഇതിലൊന്നും ഏഹ്, കാര്യം തോന്നും.
ഒരു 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 കാലഘട്ടം മുന്നേ അച്ഛൻ്റെയും അമ്മയുടെയും മുന്നിൽ കുടിച്ചിട്ട് പോകാൻ വിഷമിച്ചിരുന്ന ഒരു ജനറേഷനിലാണ് ഞാനൊക്കെ ജനിച്ചത്. കുഞ്ഞുമോളുടെ ലൈഫിൽ എന്ന് പറഞ്ഞാൽ അത് കുറച്ചുകൂടെ ലൈറ്ററായി തുടങ്ങിയിട്ടുണ്ട്. അച്ഛനും മക്കളും ഡ്രിങ്ക്സിനെ കുറിച്ച് സംസാരിക്കുന്ന ജനറേഷനായി. ഇപ്പോഴത്തെ ജനറേഷന് കുടിച്ചു കഴിഞ്ഞാലാണ് അച്ഛൻ്റെ മുന്നേ പോയി നിന്നിട്ട് നാല് ഡയലോഗ് പറയാൻ പറ്റുന്നത്. അത് ഞാൻ എനിക്ക് അക്സെപ്റ്റബിൾ അല്ല. ഞാൻ എൻ്റെ അച്ഛൻ്റെ മുന്നിൽ അങ്ങനെ ആവില്ല.
ഇപ്പൊ രണ്ടാളും കൂടി രണ്ടാളും കൂടി ഇരുന്ന് കുടിക്കണം, അച്ഛനും മോനും ഇരുന്ന് കുടിക്കണ കാലഘട്ടം.
അല്ല, അത് ഫ്രീഡം അല്ല, തോന്നിയവാസല്ലേ.
അതന്നെ.
അച്ഛൻ എന്നുള്ള സ്ഥാനം ഇല്ലാണ്ടായിരിക്കുക. ഹലോ ബ്രോ എന്ന് പറഞ്ഞാൽ അച്ഛനെ കയറി വിളിക്കുന്ന പറഞ്ഞാൽ അച്ഛനെ കയറിയാ ബ്രോ എന്ന് വിളിക്കണേ. അതും കൂടെ ആലോചിച്ചോ, അച്ഛനെ കയറി അളിയാന്ന് വിളിക്കുന്ന ആൾക്കാരുണ്ട്.
അല്ല അച്ഛന് അത് കാരണം അത് ചില സമയത്തല്ലേ ഞാൻ
ഓ ഇല്ല, അവര് എന്താ പറയാ.
ഓ
ആ, അതാണ്.
അല്ല, ആ അതുകൊണ്ട് ഈ ജനറേഷൻ ഞങ്ങൾക്ക് ഒരു കംപ്ലൈന്റ് ഒന്നുമില്ല. എൻ്റെ ജനറേഷൻ എനിക്ക് ഓക്കെയാണ്, കുഞ്ഞുമോളുടെ ജനറേഷൻ കുഞ്ഞുമോൾക്ക് ഓക്കെയാണ്.
ആ
ഇന്ന് മറ്റേ വലിയവരുടെ മുന്നിൽ തോന്നിയവാസം കാണിക്കുന്നത് എന്തോ നല്ല കാര്യമാണെന്ന് വിചാരിച്ചിരിക്കുന്നത്. എനിക്കങ്ങനെ തോന്നിയിട്ടില്ല.
അതെ അതെ അതെ.
എനിക്ക് തോന്നിയവാസം കാണിക്കാനും തോന്നിയിട്ടില്ല. അതുകൊണ്ടാണ് നിങ്ങൾ ഫുഡ് കൊടുക്കുന്ന പറഞ്ഞാൽ ഞങ്ങൾ സന്തോഷത്തോടെ തരിക. പക്ഷെ നിങ്ങളുടെ ഈ കമന്റ് ചെയ്യുന്ന ആൾക്കാർക്ക് വേറെ ഒരു പണിയില്ലല്ലോ. അവർ മറ്റേ തൊഴിലില്ലായ്മ കേരളത്തിൽ അങ്ങ് മുട്ടി നിൽക്കുക. അപ്പൊ അവരതിന് താഴെ വന്ന് കമന്റ് ഇടും.
ആൾക്കാരെ കാണിക്കാൻ വാരി കൊടുക്കുന്നു എന്നൊക്കെയുള്ള രീതി പറയില്ലേ?
എന്തിനാ? ആ ഞാൻ വാരി കൊടുത്തോളാം, എൻ്റെ കുഞ്ഞുമോക്ക് ഞാൻ വാരി കൊടുക്കും, ചിലപ്പോൾ ഞാൻ കിടത്തി ഉറക്കും, എല്ലാം ചെയ്യും. ചിലപ്പോഴല്ല.
എപ്പോഴും
ആ അത് തന്നെ. കുഞ്ഞുങ്ങളുടെ കാര്യം നോക്കാനാണ് ഞാൻ കല്യാണം കഴിച്ചത്, അല്ലാതെ നാട്ടുകാരുടെ ഈ കമന്റ് കേൾക്കാനല്ല. ആ ഞാൻ നോക്കിക്കോളാം, കുഞ്ഞുമോളെ നോക്കാൻ എനിക്കറിയാം.
പബ്ലിക്കായിട്ട് ഒരു കാര്യമോ ഒരു കാര്യം എന്തെങ്കിലും വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോ അവർക്കും തിരിച്ച് പബ്ലിക്കായിട്ട് പറയാനുള്ള.
ഞങ്ങളല്ല പോസ്റ്റ് ചെയ്തത്, നിങ്ങളാണ് പോസ്റ്റ് ചെയ്തത്. അപ്പൊ ആരെയാ ചീത്ത പറയണ്ടേ? നിങ്ങൾ ചീത്ത വിളിക്കോ?
അതായത് അവര് അവര് പറയുന്നത്
ഞങ്ങളുടെ ഫുഡ് കൊടുക്കുന്ന് പറഞ്ഞാൽ ഞാൻ കൊടുക്കുന്നു. എന്റെ ഭാര്യയ്ക്ക് കൊടുക്കാൻ, ഞാൻ കണ്ടവന്റെ ഭാര്യയ്ക്കല്ല കൊടുക്കുന്നത്, എന്റെ ഭാര്യയ്ക്ക് ഞാൻ കൊടുക്കുന്നത്.
ആ
അതിന്റെ താഴെ വന്ന് കമന്റ് അടിക്കാൻ നിങ്ങളല്ലേ വീഡിയോ ഇട്ട്, ഞങ്ങൾ വീഡിയോ ഇട്ടോ, ഞങ്ങൾ വീഡിയോ ഇട്ടോ, ഞങ്ങൾ കാറിൽ പോകുമ്പോൾ ഞങ്ങളിതാ ഞങ്ങൾ ഇവിടെ ട്രിപ്പ് പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ മര്യാദക്കല്ലേ ഇരുന്നത്.
ആ ഇല്ല.
അതും ഞങ്ങൾ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ. നിങ്ങളുടെ കയ്യിൽ ആരുടെയും പൈസ വാങ്ങിച്ചു ഇല്ല. അപ്പൊ പിന്നെ എന്തിനാണ് ചീത്ത വിളിക്കാണെങ്കിൽ നിങ്ങളല്ലേ ചീത്ത വിളിക്കണ്ടേ?
എന്തേ?
ഏ അതേ ഉള്ളൂ.
നമ്മള് തുറന്ന് സംസാരിക്കണം എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് തുറന്ന് സംസാരിക്കണം പറയും എല്ലാ കാര്യങ്ങളും ഇങ്ങനെ.
ഏ ഇല്ല, ഞാനിങ്ങനെ ബട്ടൺസ് ഇട്ടിട്ട് സംസാരിക്കും.
ഓ
കുറച്ചു കാലം ഞാൻ റേഡിയോയിൽ വർക്ക് ചെയ്തതാ, അതുകൊണ്ട് ഇങ്ങനെ വരുള്ളൂ എനിക്ക്.
നല്ലതാ.
ഞാൻ രണ്ടായിരത്തി നാല് തൊട്ട് രണ്ടായിരത്തി പതിനഞ്ച് വരെ ആക്റ്റീവ് റേഡിയോയിൽ ലൈവായിട്ട് റേഡിയോ പൊയ്ക്കൊണ്ടിരുന്ന ആളാണ്.
ആ
അതുകൊണ്ട് സംസാരിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ വരും. എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള പ്രൊഫഷനാണ് റേഡിയോ. അപ്പൊ അതുകൊണ്ട് ഞാൻ അങ്ങനെ ഉരുളക്കുപ്പേരി പോലെ പറയുന്നു എന്നുണ്ടെങ്കിൽ അത് മേ ബി എൻ്റെ പ്രൊഫഷന്റെ ഭാഗമായിരിക്കാം.
ഉം.
ഇപ്പൊ പൊതുകാര്യങ്ങളിൽ പ്രതികരിക്കുന്ന പരിപാടി നിർത്തി.
പൊതു കാര്യങ്ങൾ പ്രതികരിക്കാൻ ശരി, ഞാൻ പ്രതികരിക്കാം. ഞാൻ പല പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. എത്രയോ വർഷങ്ങൾക്ക് മുന്നേ തട്ടേക്കാടിലൊരു സംഭവം ഉണ്ടായി. എന്താ സംഭവം എന്ന് ഓർമ്മയുണ്ടോ? ഒരു ബോട്ട് മറിഞ്ഞ് നാൽപ്പത്തിരണ്ട് കുട്ടികൾ മരിച്ചു. അതിന്റെ ലൈസൻസിങ് വരുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ആരെങ്കിലും ചോദിച്ചോ? നിങ്ങൾ ആരെങ്കിലും ഒരു യൂട്യൂബർ ചോദിച്ചോ ആ ലൈസൻസിങ് എന്തുകൊണ്ട് വന്നില്ല എന്ന് ചോദിച്ചോ? ചോദിച്ചില്ലല്ലോ. ഇവിടെ റോഡ് പൊളിഞ്ഞു കിടക്കുന്നു, റോഡിൽ തെറിച്ചു പോയി ആൾക്കാർ പോയി ആക്സിഡന്റ് ആവുന്നു. ആരെങ്കിലും നിങ്ങൾ ചോദിച്ചോ എന്താ കാര്യം ചോദിച്ചോ? ഇല്ലല്ലോ. ഈ പൊതുകാര്യം എന്ന് പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടം മാത്രമാണോ പൊതുകാര്യം? വേറെ എത്രയോ നല്ല പൊതുകാര്യങ്ങളുണ്ട്. ആ നല്ല കാര്യങ്ങളൊന്നും ചോദിക്കാതെ പൊതുകാര്യങ്ങൾ ഞാൻ പ്രതികരിക്കില്ലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പ്രതികരിക്കും. പക്ഷേ എത്രയോ കാലം മുന്നേ നടന്ന സംഭവങ്ങൾ ഇപ്പോഴും പെരുമൺ ദുരന്തം മുഴുവനായിട്ട് എൻക്വയറി കഴിഞ്ഞോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇല്ലാന്ന് പറയും.
അല്ല, അതിന്റെ ഇന്റൻസിറ്റി ഇതിന് രണ്ടിന്റെ ഇന്റൻസിറ്റി വ്യത്യാസം ഉണ്ടാവില്ല.
പോട്ടെ, അത് കാലം കഴിയും.
ഒരു നേതാവിന് കോ- വേണ്ട ക്വാളിറ്റി വേറെയാണ്, ഒരു ഇൻസിഡന്റ് വേറെയാണ്.
ആരാണ് എലക്ട് ചെയ്തത്? ആരാ എലക്ട് ചെയ്തത്? ഞാനല്ലല്ലോ. എനിക്ക് ഞാൻ രണ്ടായിരത്തി നാല് തൊട്ട് ഇപ്പൊ വരെ ഞാൻ പ്രവാസിയായത് കാരണം എനിക്ക് വോട്ടില്ല. അപ്പൊ ഞാൻ വോട്ട് ചെയ്തിട്ടില്ല. അത് ഞാൻ റെസ്പോൺസിബിലിറ്റി ഒഴിഞ്ഞു മാറുകയല്ല. വോട്ട് ചെയ്ത ഓരോ ആൾക്കാരും ആലോചിക്കണം, ഇങ്ങനെയാണോ വോട്ട് ചെയ്യുന്നതെന്ന് ആലോചിക്കണം. അത് പൊതുകാര്യം പ്രവർത്തിക്കുന്നൊന്നുമല്ല, ഞാൻ നോർമലായിട്ട് പറയുന്നതാ. ഒരാളെ നമ്മൾ എലക്ട് ചെയ്യുമ്പോൾ നമ്മളാണ് റെസ്പോൺസിബിൾ. പിന്നെ കുറ്റം പറഞ്ഞിട്ട് എന്ത് കാര്യം അല്ലേ?
അല്ല.
ഇല്ല. ഇപ്പൊ നമുക്കൊരു ഇപ്പൊ ഒരു അമെന്റ്മെന്റ് കൊണ്ടുവരാം, ആരും ചെയ്യില്ല. ഒരു അമെന്റ്മെന്റ് കൊണ്ടുവരാം, ഒരാൾ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ജനങ്ങൾക്ക് തിരിച്ചു വിളിക്കാനുള്ള റീകോളിങ്ങിന് വേണ്ടിയിട്ടുള്ള അമെന്റ്മെന്റ് കൊണ്ടുവരാം. ചെയ്യുന്നുണ്ടോ? ചെയ്യില്ല. ഒരു ഇതല്ലേ ഉള്ളൂ, ഓർഡിനൻസ് അല്ലേ ഉള്ളൂ. ഒരു ഇത് ഓർഡിനൻസ് ഫയൽ ചെയ്തിട്ട് എലക്ട് ചെയ്ത ഒരാൾ മോശമായിട്ട് പ്രവർത്തിക്കാന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് റീകോൾ ചെയ്യാനുള്ള ഫെസിലിറ്റി വേണമെന്ന് പറഞ്ഞാൽ ഒരാൾക്ക് ധൈര്യം ഉണ്ടാവില്ല. പക്ഷെ അത് നടക്കില്ല അങ്ങനെ. അത് ഇന്ത്യൻ സിസ്റ്റം അങ്ങനെയാണ് നടക്കുന്നത്.
റീകോളിറ്റി റീകോൾ ചെയ്യാനുള്ള ഫെസിലിറ്റി ഇംപീച്ച്മെന്റ് എന്ന് പറഞ്ഞിട്ട് ഒരു പരിപാടി,
ഇംപീച്ച്മെന്റ് വേറെ, റീകോൾ വേറെ. റീകോൾ വോട്ട് ചെയ്ത ആൾക്കാർ പറയുന്നത്, ഇംപീച്ച്മെന്റ് സഭ ചെയ്യുന്നത്.
ഓ അത് സഭയിലുള്ള ആൾക്കാർ തീരുമാനിക്കുന്നില്ല.
അപ്പൊ ഇംപീച്ച് ചെയ്യുന്നത് വേറെ. സഭയിലുള്ള ആൾക്കാർ നമ്മളെ പോലെ എലക്ട് ചെയ്ത് വിട്ട ആൾക്കാരാണ്.
ആ
ഞാൻ പറയുന്നത് റീകോൾ ചെയ്ത, ഇപ്പൊ എന്റെ കോൺസ്റ്റിറ്റുവൻസിയിലെ ആള് ശരിയായിട്ട് പ്രവർത്തിച്ചില്ല, തെറ്റ് ചെയ്തു, എനിക്ക് റീകോൾ ചെയ്യാനുള്ള ഫെസിലിറ്റി വേണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരു ഓർഡിനൻസ് വരില്ല.
അല്ല, റീകോൾ ചെയ്യണ
പൊളിറ്റിക്സ് ഒരു പ്രൊഫഷൻ അല്ല, അതൊരു സേവയാണ്.
ഇപ്പൊ ഇതിനെ പറഞ്ഞ് ചോദിക്കുകയെങ്കിൽ കുറച്ച് മുന്നേ സുരേഷ് ഗോപിക്ക് ഒരു ആരോപണം ഉണ്ടായിരുന്നു, കള്ളവോട്ട് ചെയ്തിട്ടാണ് സുരേഷ് ഗോപി തൃശ്ശൂർ നേടിയെടുത്തതെന്ന് പറയുന്നുണ്ടായിരുന്നു.
ശരി, ഞാൻ ഇതിന് മുന്നേ ഒരു ഇന്റർവ്യൂവിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പല പണക്കാരും പണക്കാരായത് ഇവർ കഥ പറയുന്നുണ്ട്.
ആ
ആ അവൻ കള്ളക്കടത്ത് ചെയ്തിട്ടാണ് ഇത്, അവൻ റോട്ടിൽ നിന്നപ്പോ അവന് പെട്ടി കിട്ടി, എന്നാ റോട്ടിൽ പോയി നിൽക്ക്, ആ പെട്ടി വന്ന് വീഴട്ടെ, നീയും പണക്കാരനായി കാണിക്ക്. അത് ചെയ്യില്ല. എന്തെങ്കിലും ചെയ്ത ആൾക്കാരെ കുറ്റപ്പെടുത്താൻ. ഇപ്പൊ ഞങ്ങള് കല്യാണം കഴിച്ചു, അതിനെയല്ലേ കുറ്റപ്പെടുത്തുന്നത്? കല്യാണം കഴിക്കാതെ കറങ്ങി നടക്കുന്ന പല ഹോട്ടൽ റൂമിൽ പോകുന്ന ആൾക്കാരെ അവരെ ഒന്നും ആരും എന്താ ഒന്നും പറയാത്തെ, ഞങ്ങൾ കല്യാണം കഴിച്ചാണോ തെറ്റ്? അപ്പൊ ചെയ്ത കാര്യങ്ങളെ കുറ്റപ്പെടുത്താൻ മാത്രമേ മനുഷ്യർക്ക് മനസ്സുള്ളൂ.
പക്ഷെ ഇപ്പോഴത്തെ ട്രെൻഡ് അതാന്നാ പറയുന്നത്, അതാ പ്രശ്നം.
ഇപ്പോഴത്തെ ട്രെൻഡോ അങ്ങനെ, ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് പറഞ്ഞാൽ ഭ്രാന്ത് പിടിച്ച് ഭ്രാന്താശുപത്രി കിടക്കുന്ന ട്രെൻഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ പോയി കിടക്കുവോ? എന്തിനാ വെറുതെ ട്രെൻഡിനൊന്നും പറയല്ലേ. ഈ ആൾക്കാർക്ക് സിനിമയ്ക്ക് ട്രെൻഡ് ഉണ്ട്, ജനങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നത് അല്ല, ആൾക്കാരെ പടച്ചു വിടുന്ന
അല്ല, ജെൻസി കിഡ്സ് അങ്ങനെ പറയുന്നതാണ്. ഞാൻ അല്ല അല്ല ജെൻസി കിഡ്സ് അങ്ങനെ പറയുന്നത്.
ഞാൻ ജെൻസിയേ അല്ല.
ആ
എല്ലാ കാലഘട്ടത്തിലും ഏറ്റവും ലേറ്റസ്റ്റ് ആയ ജനറേഷൻ ജെൻസി ആണ്.
ഉം.
ഞങ്ങളും ഒരു കാലത്ത് ജെൻസി ആയിരുന്നു.
ഉം.
ഞങ്ങൾ കഴിഞ്ഞ അടുത്ത തലമുറ വന്നു കഴിഞ്ഞപ്പം ജെൻസി മാറി, അത്രയേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ജെൻസി എന്നുള്ള ഒരു ബ്രാൻഡിങ് പോലും ശരിയല്ല. ഇപ്പോ എല്ലാവരും പറയുന്നുണ്ട് റസൂൽ പൂക്കുറ്റി, റസൂൽക്ക കഴിഞ്ഞിട്ടുള്ള സിനിമ, അതിന് മുന്നേ ഉള്ള സിനിമ, സൗണ്ടിലുള്ള ഡിഫറൻസ് എന്നൊക്കെ പറയുന്നു. പടയോട്ടം സിനിമ കണ്ടിട്ടുണ്ടോ? സിനിമാ സ്കോപ്പിൽ ഇത്രയും സൗണ്ട് ഗംഭീരമായിട്ട് ചെയ്തിട്ടുള്ള വേറെ സിനിമയില്ല. അതിന് മുന്നേ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. വിട്ലാചാര്യ എന്ന് പറഞ്ഞൊരു ഡയറക്ടർ ഉണ്ടായിരുന്നു. വിട്ലാചാര്യയുടെ ഹൊറർ മൂവീസ് കാണണം. നമുക്ക് സി ജി ഒക്കെ വരുന്നതിന് മുന്നേ ഇവരൊക്കെ ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. എല്ലാ കാലഘട്ടത്തിലും ഒരു ജെൻസി ഉണ്ടായിട്ടുണ്ട്. നമ്മളും ഒരു കാലത്ത് ജെൻസി ആയിരുന്നു. ഇപ്പൊ പുതിയ ജെൻസി അവർ പേര് വിളിക്കുന്നു, അത്രയേ ഉള്ളൂ. നമ്മൾ തിന്നത് ലഡു ആണെന്ന് അറിയാതെ നമ്മൾ കഴിച്ചു. അവർ ലഡു എന്ന് പേര് വെച്ചിട്ട് കഴിക്കുന്നു. നാളെ അത് ലാഡ്സ് എന്ന് പറഞ്ഞ് വേറെ സാധനം ആക്കും അതിന്. അതേ സാധനമാണ്, പഴയ വീഞ്ഞ് പുതിയ കുപ്പിയില്ല, അത്രയേ ഉള്ളൂ.
ചോദി എന്തിനു എന്തിനുത്തരണ്ട് ചോദിച്ചോ?
ചോദിച്ചോ?
ഇങ്ങനെ കൊടുക്കാതെ തരാന്ന്.